ഗൈസ്, അപ്പൊ നമ്മളിന്ന് Ooty flower show കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വഴിയെ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ ബാഗ്, വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഊട്ടിയിലേക്കാണ് പോണത്. അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിനിലാണ് കേട്ടോ പോണത്. നമ്മളൊരു 12:18 ഉച്ച സമയത്തുള്ള ഒരു ബറോണി രപ്തസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മൾ പോണത്. പക്ഷെ നമ്മൾ പെട്ടെന്ന് എടുത്തിട്ടുള്ള ഒരു ഫ്ലവർ ഷോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഒരു ഉണ്ണി വന്ന് താറ്റൊക്കെ കൊടുത്തിട്ട് അതുതി മോൾക്ക്. അപ്പോൾ നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ TT ഒക്കെ വന്നിട്ടോ ഇൻ ബിറ്റ്വീൻ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്തിട്ട് തന്നെ യാത്ര ചെയ്യുക. പിന്നെന്താ, 3 മണിക്കൂറാണ് നമുക്ക് കോയമ്പത്തൂർക്കുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഊട്ടി പോവാൻ ഈ പാസിൻ്റെ ആവശ്യമില്ല. എന്നുവെച്ചാൽ നമ്മുടെ KL registration, Tamil Nadu registration അല്ലാതെ വരുന്ന വണ്ടികൾക്കൊക്കെയാണ് ഈ പാസിൻ്റെ ആവശ്യമല്ല. നമുക്ക് ട്രെയിൻ പിടിച്ച് അവരുടെ ബസ്സൊക്കെ പിടിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഊട്ടി പോകാൻ, ക്ലൈമറ്റൊക്കെ എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് കോയമ്പത്തൂരിൽ ഇറങ്ങുകയാണ്. അപ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ എത്തി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ. നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദുതിമോളൊക്കെ ഉള്ള കാരണം അവൾക്ക് എപ്പോഴും ഫുഡൊക്കെ ക്യാരി ചെയ്യും. അവർക്ക് എപ്പോഴാണ് വിശക്കുക കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കഞ്ഞി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കോയമ്പത്തൂർ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ബസ് പിടിച്ച് പോകണം. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ നല്ല നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എസ്കലേറ്ററിലൊക്കെ നമ്മൾ ഇറങ്ങി കയറിയിട്ടൊക്കെ വേണം നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ. പുറത്ത് ഇതാ നല്ലൊരു എഞ്ചിനൊക്കെ സെറ്റ് ചെയ്തിട്ട് കോയമ്പത്തൂർ ജംഗ്ഷൻ എന്നൊക്കെ പണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഊട്ടി ബസ് പിടിക്കുന്ന സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ബസ് പിടിക്കണം കേട്ടോ. പുതു സ്റ്റാൻഡിൽ നിന്നുള്ള ഒരു ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ പോണത് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ബസ്സുകൾക്കൊക്കെ നമുക്ക് തമിഴ് വായിക്കാൻ അറിയില്ല, നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോണ എന്തോ 11 അങ്ങനെ എന്തോ ആണ് തോന്നുന്നു കേട്ടോ. അല്ല, അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചാലും നമുക്ക് അവരൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളിപ്പോൾ ഈ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഊട്ടി ബസ് പിടിക്കുന്ന സ്റ്റേഷനിലേക്ക് ഇറങ്ങി. ഇതാണ് ഊട്ടിയിലേക്ക് പോകാനുള്ള ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഊട്ടിക്ക് പോകാനുള്ള ബസ് എത്തി. അപ്പം നമ്മളത് ആ ബസ്സിലേക്ക് ലഗേജൊക്കെ വെക്കുകയാണ്. അപ്പോൾ പോണ വഴിയൊക്കെ റോഡൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു 3 മണിക്കൂറുണ്ട് ഊട്ടി എത്താൻ. അപ്പോൾ ഇപ്പോൾ മേട്ടുപാളയം എന്ന് പറഞ്ഞൊരു സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അവരൊരു 5 മിനിറ്റ് തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാം, ഫുഡ് കഴിക്കാനോ ടോയ്ലറ്റിലേക്കൊക്കെ പോകാനായിട്ടുള്ള ഒരു റെസ്റ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ നിന്നും അപ്പോൾ നമ്മുടേതായ സ്വന്തം വണ്ടിയിൽ പോകാനൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ പാസിൻ്റെ ഒക്കെ ആവശ്യം. എന്താ വെച്ചാൽ അവിടെ ഒരുപാട് ക്രൗഡൊക്കെ വരുന്നത് കൊണ്ടാണ്. ഇത് ബ്ലാക്ക് തണ്ടർ. ശരിക്കും എന്റെയൊക്കെ കൊച്ചിൽ ബ്ലാക്ക് തണ്ടറിൻ്റെ മേട്ടുപ്പാളയം എന്നുള്ള പരസ്യം എപ്പോഴും കാണുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വാട്ടർ തീം പാർക്കിലേക്ക് പോകണം എന്നുള്ളത്.
പക്ഷേ അതിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മുടെ ഇപ്പോൾ വണ്ടർലയൊക്കെ നമ്മുടെ കൊച്ചിയിൽ വന്നതുകൊണ്ട് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഊട്ടിയിൽ ഇപ്പോൾ ഇ പാസ് വെക്കാൻ കാരണം അവിടെ റഷ് കൂടുതലല്ലോ ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റും ഫ്ലവർ ഷോ ഒക്കെ ആവുന്നത് കൊണ്ട്. പിന്നെ അവിടുത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഒന്നും അധികം ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവരിപ്പോൾ ഈ പാസ് ഏർപ്പെടുത്തിയിരിക്കണത്. അപ്പോൾ നമുക്ക് ഊട്ടിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഈ പാസ് കാരണം നമ്മൾ പോവാതൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ അങ്ങനെ പോവാതിരിക്കണ്ട, നമുക്കിങ്ങനെ ട്രെയിന് ബസ്സൊക്കെ പിടിച്ച് നമുക്ക് ഊട്ടി പോയി എൻജോയ് ചെയ്യാം. അപ്പോൾ കോനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇറങ്ങുന്നത്. നമുക്കവിടെ റിലേറ്റീവിൻ്റെ വീട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ബസ് മാർഗത്തിലൂടെ നമുക്ക് സുഖമായിട്ട് ഊട്ടി പോയിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ.